Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായം പതിനാറാം വാക്യം, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? ഹല്ലേലൂയ. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമത്രേ. നാം ഓരോരുത്തരും ജീവനുള്ള ദൈവത്തിൻ്റെ മന്ദിരമാ. ഞാൻ എൻ്റെ ജനത്തിൻ്റെ നടുവിൽ പാർക്കേണ്ടതിന് എനിക്കൊരു കൂടാരമുണ്ടാക്കാൻ, സമാഗമന കൂടാരമുണ്ടാക്കാൻ മോശയോട് കൽപ്പിച്ചവനായ ദൈവം ഇന്ന് പ്രഭാതത്തിലും നമ്മോട് പറയുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാ. ഒരു കാലഘട്ടത്തിൽ ദൈവം അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ അധിവസിച്ചവനായ ദൈവം ജനത്തിൻ്റെ കൂടെ വസിക്കാൻ ആഗ്രഹിച്ചു. ജനത്തിൻ്റെ നടുവിൽ വസിക്കാൻ ആഗ്രഹിച്ചിട്ട് മോശയോട് പറഞ്ഞു, നിങ്ങളുടെ പാളയത്തിൻ്റെ നടുവിൽ എനിക്ക് വേണ്ടി ഒരു കൂടാരമുണ്ടാക്കണം. കർത്താവിൻ്റെ സാന്നിധ്യം ഇറങ്ങി നിന്ന കൂടാരം, ആ കൂടാരത്തിൽ ദൈവ സാന്നിധ്യം ഉണ്ടായിരുന്നു. അവർ ദൈവ സാന്നിധ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് യാത്രയിൽ മുമ്പോട്ട് പോയി. എന്നാൽ ഇതാ ഈ പുതിയ നിയമ കാലഘട്ടത്തിൽ നമ്മെ ഓരോരുത്തരെയും ജീവനുള്ള ദൈവത്തിൻ്റെ മന്ദിരമാക്കി മാറ്റി. അതുകൊണ്ടാ കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ നാം വായിക്കുന്നത്, മഹത്വത്തിൻ്റെ പ്രത്യാശ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു. അർത്ഥം, നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ മന്ദിരമത്രേ. ഈ കാലഘട്ടത്തിൽ ദൈവസാന്നിധ്യത്തെ വഹിക്കുന്ന, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വഹിക്കുന്ന ദൈവത്തിൻ്റെ ആലയം. ഹല്ലേലൂയ. ഈ ആലയത്തിൻ്റെ പ്രത്യേകത, ഇത് ജീവനുള്ള ആലയമാണ്. ദൈവം വസിക്കുന്നത് ജീവനുള്ള മന്ദിരത്തിലാണ്, ജീവനുള്ള നമ്മുടെ ശരീരത്തിലാണ്. അങ്ങനെയെങ്കിൽ പ്രിയരെ, നാം കർത്താവിൻ്റെ ആലയം എന്നൊരു തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ വേണം. നാം ഒരു സാധാരണ വ്യക്തികളല്ല, നാം ദൈവത്തിൻ്റെ മന്ദിരമത്രേ. ദൈവത്തിൻ്റെ മന്ദിരം വിശുദ്ധമായിരിക്കണം. ദൈവത്തിൻ്റെ മന്ദിരത്തെ വിശുദ്ധിയോടെ സൂക്ഷിക്കണം. ഇന്ന് പകൽക്കാലവും മനുഷ്യർ നടക്കുന്നത് പോലെ ഒരു ദൈവ പൈതലിന് നടക്കാൻ പറ്റത്തില്ല. ഒരു ദൈവ പൈതലിൻ്റെ ഉള്ളിലെ ഉത്തമ ബോധ്യം താൻ ദൈവത്തിൻ്റെ മന്ദിരമാണ്. ആ ദൈവമന്ദിരത്തെ എങ്ങനെ വിശുദ്ധിയോടെ വേർപാടോടെ നയിക്കണമെന്ന് അവൻ പഠിക്കട്ടെ. വേദപുസ്തകം വായിക്കുമ്പോൾ ഹല്ലേലൂയ, പുറപ്പാട് പുസ്തകം മുതൽ ദൈവത്തിൻ്റെ ആലയത്തെ എങ്ങനെ വിശുദ്ധിയോടുകൂടെ സൂക്ഷിക്കണമെന്ന്, എങ്ങനെ ദൈവാലയത്തിൽ പെരുമാറണമെന്ന് വേദപുസ്തകം നമ്മെ നന്നായി പഠിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ ലോകത്തിലും നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നാം ബാധ്യസ്ഥരത്രേ. കാരണം തിരുവചനം പറയുന്നു, ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ. ഞാൻ വിശുദ്ധനായ ദൈവമാ. ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ശുദ്ധീകരണമാ. അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപങ്ങളെയും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നതാ. അങ്ങനെയെങ്കിൽ വിശുദ്ധിയോടുകൂടെ ജീവിപ്പാൻ കർത്താവിൻ്റെ രക്തം നമ്മെ ബലപ്പെടുത്തും. കർത്താവിൻ്റെ ആലയത്തിൽ വിശുദ്ധമായി ജീവിപ്പാൻ ദൈവത്തിൻ്റെ വചനം നമ്മെ ബലപ്പെടുത്തും. വചനത്താലും രക്തത്താലും ശുദ്ധീകരണം പ്രാപിച്ച് ഈ ലോകത്തിൽ വിശുദ്ധിയോടെ വേർപാടോടെ നാം ജീവിക്കണം. നാം ജീവനുള്ള ദൈവത്തിൻ്റെ മന്ദിരമാണ്. രണ്ട്, തിരുവചനത്തിൽ വീണ്ടും വായിക്കുന്നു, നാം ദൈവത്തിൻ്റെ മന്ദിരമെങ്കിൽ ദൈവത്തിൻ്റെ മന്ദിരത്തിൻ്റെ പ്രത്യേകത അത് സകല ജാതികളുടെയും പ്രാർത്ഥനാലയമാണ്. അത് സകല ജാതികളുടെയും പ്രാർത്ഥനാലയമാണ്. ഒരു പ്രാർത്ഥനാലയത്തിൽ ജനങ്ങൾ ഒരുമിച്ച് കൂടി വന്നിട്ട് തങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി, മറ്റുള്ളവരുടെ വിഷയങ്ങൾക്ക് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തെ ആരാധിക്കുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവിക മഹത്വം അവിടെ നിന്ന് പുറപ്പെടുന്നു. ദൈവാലയത്തിൽ എപ്പോഴും നമുക്കറിയാം, ഹല്ലേലൂയ, നിത്യം കത്തുന്ന ഒരു വിളക്കുണ്ട്, നിത്യം കെടാതെ കെടാതെ സൂക്ഷിച്ചു വെക്കുന്ന ഒരു വിളക്കുണ്ട്. അതുപോലെ ദൈവാലയത്തിൽ ആരാധനകൾ ഉയർന്നുകൊണ്ടേയിരിക്കും, നിരന്തര യാഗങ്ങൾ, നിരന്തര പ്രാർത്ഥനകൾ അവിടെ ഉയർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയെങ്കിൽ പ്രിയരെ, ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ചോദിക്കുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെങ്കിൽ നിങ്ങളുടെ ശരീരത്തിനകത്തുനിന്ന്, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഇടവിടാതെ പ്രാർത്ഥിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുമോ? അതാ ഹല്ലേലൂയ തെസ്സലോനിക്യ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ, എല്ലാറ്റിനും സ്തോത്രം പറയുവീൻ. ഹല്ലേലൂയ. എല്ലാറ്റിനും സ്തോത്രം പറയണം. ഹല്ലേലൂയ. ഇടവിടാതെ പ്രാർത്ഥിക്കണം, എപ്പോഴും നിങ്ങൾ സന്തോഷിക്കണം. ദൈവാലയത്തിൻ്റെ പ്രത്യേകത അതാ, ദേവാലയത്തിനകത്ത് ഇടവിടാതെയുള്ള പ്രാർത്ഥനയുണ്ട്, ഇടവിടാതെയുള്ള സ്തോത്രയാഗങ്ങളുണ്ട്, ഹല്ലേലൂയ, ആരാധനയുടെ ശബ്ദമുണ്ട്. നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരേണ്ടത് ഹല്ലേലൂയ ലോകത്തിൻ്റെ വാക്കുകളല്ല, മറിച്ച് കർത്താവിൻ്റെ സ്തുതികളായി തീരട്ടെ. ആത്മീക ഗീതങ്ങളാലും സ്തുതികളാലും തമ്മിൽ പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തണം, ദൈവത്തെ ആരാധിക്കണം. നമ്മുടെ ഉള്ളിൽ നിന്ന് സകല ജാതികളുടെയും പ്രാർത്ഥനാലയത്തിലെ പോലെ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഉയരണം. നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി, കുടുംബക്കാർക്ക് വേണ്ടി, ദേശക്കാർക്ക് വേണ്ടി, രാജാക്കന്മാർക്ക് വേണ്ടി, അധികാരസ്ഥന്മാർക്ക് വേണ്ടി നമ്മുടെ ഉള്ളിൽ നിന്ന് പ്രാർത്ഥന ഉയരണം. ഒരിക്കലും നമ്മുടെ ഉള്ളിൽ നിന്ന് വേണ്ടാത്ത വാക്കുകൾ, ആകാത്ത വാക്കുകൾ പുറപ്പെടാതെ സ്തുതിയുടെ വാക്കുകൾ പുറപ്പെടട്ടെ. നമ്മുടെ ഉള്ളിൽ നിന്ന് ഹല്ലേലൂയ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടട്ടെ. ദൈവിക ഹല്ലേലൂയ പുകഴ്ചകൾ നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടണം. നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ മന്ദിരമാണ്. ഒന്ന്, ദൈവത്തിൻ്റെ മന്ദിരം വിശുദ്ധമായിരിക്കണം. രണ്ട്, അത് പ്രാർത്ഥനയുടെ ആരാധനയുടെ സ്ഥലമാണ്. മൂന്ന്, ദൈവത്തിൻ്റെ മന്ദിരത്തിന് ഒരു ഉടമസ്ഥനുണ്ട്, അത് കർത്താവാണ്. കർത്താവ് അതിൻ്റെ ഉടമസ്ഥൻ. ആ ഒരു ബോധ്യം നമുക്ക് വേണം. അവൻ വില കൊടുത്ത് വാങ്ങിയതാ. ഒരു മന്ദിരത്തിന് ഉടമസ്ഥനുള്ളതുപോലെ, ഹല്ലേലൂയ, ഒരു വീട്ടിന് ഉടമസ്ഥനുള്ളതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ ഉടമസ്ഥ അവകാശം കർത്താവിനുള്ളതാ. അങ്ങനെയെങ്കിൽ ഈ ലോകത്തിൽ നാം ജീവിക്കുമ്പോൾ നമുക്ക് തോന്നിയതുപോലെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ആ ഹല്ലേലൂയ ആ പ്രോപ്പർട്ടിയെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് അതിൻ്റെ ഉടമസ്ഥനാ. അതിനെ ഹല്ലേലൂയ അലങ്കരിക്കുന്നത്, അതിനെ ഹല്ലേലൂയ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അതിനെ നന്നായി സൂക്ഷിക്കുന്നത് അതിൻ്റെ ഉടമസ്ഥനാണ്. അങ്ങനെയെങ്കിൽ പ്രിയരെ, ഇന്ന് പകൽക്കാലവും നമ്മെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം. നമുക്ക് തോന്നിയതുപോലെ വസ്ത്രം ധരിച്ച്, തോന്നിയതുപോലെ സംസാരിച്ച്, തോന്നിയതുപോലെ ജീവിക്കാൻ നമുക്ക് പറ്റത്തില്ല. ഒരു പ്രമാണമുണ്ട്. പ്രമാണത്തിനനുസരിച്ച് ജീവിപ്പാൻ, ഉടമസ്ഥരനുസരിച്ച് ജീവിപ്പാൻ കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. പ്രിയരെ, നിങ്ങൾ ജീവനുള്ള ദൈവത്തിൻ്റെ മന്ദിരമാ, ജീവനുള്ള ദൈവത്തിൻ്റെ മന്ദിരമാ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആ മന്ദിരത്തിൽ ദൈവമഹത്വം വെളിപ്പെടട്ടെ, ദൈവത്തിൻ്റെ തേജസ് വെളിപ്പെടട്ടെ. ദൈവം നിങ്ങളെ ഉപയോഗിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.